കല്യാണം കഴിഞ്ഞുള്ള മാളവികയുടെയും നവീന്റെയും രണ്ടാമത്തെ ഓണമാണിത്. ആദ്യ Onam ചെന്നൈയിൽ മാളവികയുടെ വീട്ടിലായിരുന്നു. അന്ന് പാലക്കാട്ടു നിന്നും നവീന്റെ മാതാപിതാക്കളും ബന്ധുക്കളുമെല്ലാം എത്തിയ ആഘോഷം അതിഗംഭീരവുമായിരുന്നു. ഇക്കുറി ഓണത്തിന് ദിവസങ്ങൾക്ക് മുമ്പാണ് മാളവികയും ഭർത്താവും നാട്ടിൽ നിന്നും യുകെയിലേക്ക് മടങ്ങിയത്. അതിനു കാരണം നവീന് അവധി അധികം ഇല്ല എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്ററിലെ വീട്ടിലായിരുന്നു മാളവികയുടെയും നവീന്റെയും ഓണാഘോഷം. ചുവന്ന പൊട്ടിട്ട് നെറുകയിൽ സിന്ദൂരം ചാർത്തി ചുവന്ന കഴുത്തിറങ്ങിയ പുള്ളിയുടുപ്പിട്ട് അതീവ സുന്ദരിയായാണ് Malavika സദ്യയുണ്ണാൻ ഒരുങ്ങിയെത്തിയത്. തൂശനിലയിൽ റെഡിമെയ്ഡ് സദ്യ വാങ്ങി വിളമ്പുകയായിരുന്നു അവർ. സാമ്പാറും പരിപ്പും തോരനും പച്ചടിയും കിച്ചടിയുമെല്ലാമായി പായസവുമടക്കം അതിഗംഭീരമായ സദ്യയാണ് ഇരുവരും കഴിച്ചത്. തുടർന്ന് ഒരുമിച്ചുള്ള ചിത്രങ്ങളും പകർത്തി ഓണാഘോഷത്തിന് പരിസമാപ്തി കുറിക്കുകയായിരുന്നു. ചുവന്ന ഷർട്ടും വെള്ള മുണ്ടുമുടുത്ത് കേരളീയ പുരുഷനായിട്ടാണ് നവീനും എത്തിയത്. അതേസമയം Onam ആഘോഷിക്കുവാൻ മകൾ ചെന്നൈയിലെ വീട്ടിലില്ലാത്തതിന്റെ എല്ലാ സങ്കടവും കുറവും ജയറാമിന്റെയും Parvathy യുടെയും മുഖത്തുണ്ടായിരുന്നു.